ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ വരം ഏത്? ദോശ ചുടാൻ ഉപയോഗിക്കുന്ന മരം ഏത്? മൂന്ന് ഭർത്താവുള്ള സംഖ്യ ഏത്? കഴിക്കാൻ പറ്റുന്ന നിറം ഏത്? ഒരാൾക്ക് കുളിക്കണം. വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ. എങ്ങനെ കുളിക്കും? വാങ്ങുമ്പോൾ ഉടമയും ശേഷം അടിമയുമാകുന്ന വസ്തു ഏത്? പുറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട്? ഭാഗ്യം ഇപ്പോൾ എന്ന് പറയുന്ന സ്ഥലം ഏത്?
ഉത്തരമറിയുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യണേ.
തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏത്? കാമുകി കാമുകന്മാർ എപ്പോഴും കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ത്? എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല, വട്ടത്തിലാണ് ചക്രമല്ല, ആരാണു ഞാൻ? മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായി ഉള്ളത് എന്താണ്?